ഇന്നലെ ലാലേട്ടന്റെ ഒരു ഒന്നൊന്നര പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. PR-കളുടെ ആർമിയുടെയും പേരിൽ പോയിട്ട് കണ്ടന്റ് കൊടുക്കുന്നവരെയും അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് കളിക്കുന്നവരെയും എല്ലാം ഔട്ടാക്കി കളഞ്ഞിട്ട് അവിടെയുള്ള വാഴകളെ വിജയിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊമോ, ഒരു കിടിലം പ്രൊമോയാണ്. അതിന് ഇത്രയും കൂടുതൽ ആ പ്രൊമോ ജനശ്രദ്ധ നേടുകയും അതിന് അത്രയും കൂടുതൽ അക്സെപ്റ്റൻസും ആൾക്കാരെല്ലാം ലാലേട്ടന് ശരിവെക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ജനങ്ങളാണ് ആ കമന്റ് ബോക്സിൽ ഉണ്ടായിരുന്നത്. ജനങ്ങൾ, ഇതെല്ലാം കണ്ടു മടുത്ത ജനങ്ങൾ. സോ ആ പ്രൊമോ ഒന്നൊന്നര പ്രൊമോ ആയിരുന്നു. അതിന് ഭയങ്കരമായ സ്വീകാര്യത കിട്ടി. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഇന്നലെ റിവ്യൂവിൽ പറഞ്ഞത്. പിന്നെ BB പ്ലസിനകത്ത് നടന്ന മെയിൻ കാര്യങ്ങൾ, ഷാനവാസ് എല്ലാവരുടെ പോയിട്ട് ഈ ഉറങ്ങിയില്ല എന്ന് പറഞ്ഞ സംഭവം കാര്യം എല്ലാവരുടെ തലയിലും കൊടുക്കുന്നുണ്ട്. അങ്ങനൊരു അവിടെ ഒരു എന്താണ് പറയണ്ടേ, ഒരു കോൺട്രാഡിക്ടറി സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കിയിട്ട് എല്ലാവരുടെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമാക്കുന്നുണ്ട്. അത് ഷാനവാസിന്റെ ഗെയിം തന്നെയാണോ? ഇനി ഇന്നത്തെ പ്രൊമോയിൽ അക്ബർ പണിപ്പുരയിൽ കയറുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോ കുറച്ച് കഴിഞ്ഞ് ഒനിയിലും അതേപോലെ തന്നെ റെനയും തമ്മിൽ ഭയങ്കരമായ ഒരു വഴക്ക് നടക്കാൻ പോവുകയാണ്. എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ലാലേട്ടന്റെ പ്രൊമോയെ കുറിച്ചാണ് പറയുന്നത്. ഇന്നലെ സത്യം പറഞ്ഞാൽ എപ്പിസോഡിന്റെ സമയത്ത് വന്നൊരു പ്രൊമോയാണ്, പക്ഷെ ഒരു ഒന്നൊന്നര പ്രൊമോ ആയിരുന്നു അത്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോയാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോയാണ്. കാര്യം ഇത്രയും കാലങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മിസ്റ്റേക്കാണ് ചൂണ്ടിക്കാട്ടുന്നത് ജനങ്ങളോടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ബിഗ് ബോസ് കണ്ടിട്ട് അതിനകത്ത് ഏറ്റവും നല്ല ഒരു നായകൻ അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു നായിക എല്ലാം സർവം അത് ഫേക്കായിട്ടുള്ള ആൾക്കാർ അവിടെ നിന്നിട്ട് അവർ അവരുടെ എന്താണ് നല്ല നന്മയൊക്കെ കാണിച്ച്, അതായത് ഗെയിം കളിക്കാതെ നന്മയൊക്കെ കാണിച്ച് അല്ലെങ്കിൽ ഭംഗിയൊക്കെ കാണിച്ച് സേഫായിട്ട് ഞാൻ നല്ല ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള നല്ല മനുഷ്യനാണേ എന്നൊക്കെ കാണിച്ച് നിങ്ങളുടെ വോട്ടുകൾ, അതായത് നിങ്ങൾ അറിയാണ്ട് തന്നെ നിങ്ങളുടെ വോട്ടുകൾ അവർക്ക് കൊടുക്കുന്നു. എന്നാൽ ഈ സമയത്ത് അവിടെ കളിക്കുന്നുണ്ട്, റിയാക്ട് ചെയ്യുന്നുണ്ട്, വർത്താനം പറയുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അവരെ ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷെ അവർ കളിക്കുന്നുണ്ടാവും. അവർ ഇതിൻ്റെ ഇടയിൽ ഔട്ടായി പോകുന്നു. അങ്ങനെ ആ സീസൺ തന്നെ കുളമായി പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ തന്നെ പറയും എന്തോന്ന്, അയ്യോ സീസണിലൊന്നും ഇല്ലേ, സീസണിലൊന്നും ഇല്ലേ കാണാൻ. കഴിഞ്ഞ സീസണിൽ അത് സംഭവിച്ചിട്ടുണ്ട്. ടോപ്പ് 10 എന്ന് പറയുന്നത് വേസ്റ്റ് ആയിരുന്നു. ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കി ടോപ്പ് 10 വേസ്റ്റ് ആയിരുന്നു. അതാണ് ഈ നമുക്ക് ഇന്ന് ഈ ലാലേട്ടൻ പറയാനുള്ള മെയിൻ കാരണം. കാര്യം എല്ലാം കളിക്കുന്നവരെല്ലാവരും ഔട്ടായി പോയി, പിന്നെ അവിടെ ഒന്നുമില്ല. അപ്പം ലാലേട്ടൻ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ആർമിക്കാർ PR ഒക്കെ കുറേ വരും, പക്ഷേ അതിലൊന്നും വീഴാതെ കണ്ടന്റ് കൊടുക്കുന്നവരെ, കണ്ടന്റാണ്, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ. ഇപ്പം പല ആൾക്കാരും ഇപ്പൊ 2 ദിവസം കൊണ്ട് നെഗറ്റീവ് ആയവരെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഒക്കെ ആക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അതൊക്കെ നിങ്ങളെ കയ്യിൽ വെച്ചേര്. ജനങ്ങൾ, നിങ്ങൾ അവിടെ കളിക്കുന്നവരെ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വോട്ട് കൊടുക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് കൊടുക്കുക. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഉടനെ തന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞാൽ അത് പറ്റത്തില്ല, അത് ശരിയല്ല. അങ്ങനെ പോയാൽ നിങ്ങൾക്ക് തന്നെ പിന്നെ ഒന്നും കാണാനുണ്ടാവത്തില്ല. ഇതാണ് ലാലേട്ടന്റെ പ്രൊമോ. പിന്നെ ഞാൻ ഇന്നലെ റിവ്യൂവിലും ഇത് ഇത് പറഞ്ഞതാണ്, ഇനിയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ കളിക്കുന്ന ഒരു 10ഓളം പേരുണ്ട് കളിക്കുന്ന ആൾക്കാർ. അതിനകത്ത് നല്ല ആൺകുട്ടികളുമുണ്ട് പെൺകുട്ടികളുമുണ്ട്. അപ്പോൾ കളിക്കുന്ന ആ കണ്ടസ്റ്റൻസിനെ അവർ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി അവരെ ദയവ് ചെയ്ത് അവരെ ചാൻസ് കളയാതിരിക്കുക. അവരവിടെ നിന്ന് കളിച്ചോട്ടെ, അവർ ജയിക്കുകയോ ജയിക്കാതിരിക്കുകയോ എന്തോ ചെയ്തുകൊണ്ട് പോട്ടെ. ഇനി അടുത്തത് നമുക്ക് ഇതിൻ്റെ കാര്യം പറയാം, BB പ്ലസിൻ്റെ കാര്യം പറയാം. ആ BB പ്ലസ്സിൽ ഇന്നലെ നടന്ന സംഭവങ്ങൾ അപ്പാനി നൂറ് എന്നവർ അപ്പാനിയുടെ കഥയൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കുഞ്ഞിലെയാണ് അച്ഛൻ മരിച്ചു പോയത്, ചോറൂണിൻ്റെ സമയത്ത് വയ്യാണ്ടായി അച്ഛൻ മരിച്ചുപോയി. അത് കഴിഞ്ഞ് അപ്പാനിയെ ആ അച്ഛൻ മരിച്ചുപോയ കാര്യം പോലും അറിയിക്കാതെ ഒരു അച്ഛൻ വന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇൻസ്പെക്ഷനാണ് കാണിക്കുന്നത് അനീഷ് നല്ല രീതിയിൽ തന്നെ എല്ലാവരെയും ഇൻസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ബിന്നി, ഷാനവാസ്, റെന, അനു, പിന്നെ ഇവരുടെ കയ്യിലൊക്കെ കുറച്ച് സാധനങ്ങൾ ഉണ്ട് എന്നുള്ളത് ഷാനവാസ് തന്നെ പറയുന്നുണ്ട്, ബിന്നി പറയുന്നുണ്ട്, അതേപോലെ തന്നെ റെന പറയുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാം തന്നെ ബിഗ് ബോസിൽ ഇന്നലെ ലാസ്റ്റ് വാർണിംഗ് കൊടുത്തു. പക്ഷേ ലാസ്റ്റ് വാർണിംഗ് കൊടുത്താലും ജിസേലിന്റെ കയ്യിൽ ഇപ്പോഴുണ്ട്, അതേപോലെ തന്നെ ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട്, അതേപോലെ തന്നെ ബിന്നി ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്, ഇന്ന് രാവിലെയും ഉപയോഗിച്ചു. ഓക്കെ, ഇനി അടുത്ത് അഭിയും ജിസേലും തമ്മിലുള്ള, അഭി പറയുന്നുണ്ട് ഞാൻ ജിസേലെ നിനക്ക് ഞാൻ കൈ പൊക്കാത്തത് എനിക്ക് തെറ്റിപ്പോയി, നിനക്ക് ആദ്യം വേണ്ടി കൈ പൊക്കി, പിന്നെ ഞാൻ കൈ താത്തിയിട്ട് ഞാൻ നിവീന് വേണ്ടിയിട്ടാണ് കൈ പൊക്കിയത്, because അവൻ നിന്നെക്കാട്ടി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജിസേൽ സാരമില്ല സാരമില്ല. അത് കഴിഞ്ഞിട്ട് ഷാനവാസും അപ്പാനിയും കൂടി സംസാരിക്കുന്നു. ഷാനവാസ് പറയും എൻ്റെ ഷൂസ് ഇവിടെ ഓപ്പൺ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു, ആരും കണ്ടില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എല്ലാവരും നോക്കണം, നോക്കിയിട്ട് അത് ബിഗ് ബോസിന് എടുത്ത് കൊടുക്കണം. അതൊക്കെ എന്താ ചെയ്യാത്തത്? ചെയ്യണം കേട്ടോ. കാര്യം നിങ്ങളുടെ സീസൺ എന്ന് പറഞ്ഞാൽ റെഫറൻസ് സീസണാണ്. ഇനി അടുത്ത സീസണിൽ ഇങ്ങനെ ഒന്നും വരരുത്. അതുകൊണ്ടാണ് ഈ സീസൺ അത്രമാത്രം മേക്കേഴ്സ് പിടിക്കുന്നത്. ശരിക്കുമുള്ള ബിഗ് ബോസ് കൊണ്ടുവരാനാണ് അവർ നോക്കുന്നത്. അതുപോലെ തന്നെ ഓഡിയൻസിന് അവർ പറഞ്ഞ് മനസ്സിലാക്കാനും നോക്കുന്നുണ്ട്, ഈ നന്മ മരത്തിലും ഈ ഫേക്കിലും ഇതിലൊന്നും വീഴാൻ നിൽക്കരുതെന്ന്. അപ്പാനി, അപ്പൊ ലാലേട്ടൻ വന്ന് ചോദിക്കും, മിക്കവാറും ഞാൻ ആ ആര്യൻ്റെ കയ്യിൽ നിന്ന് ഒരു ചെറിയ പെർഫ്യൂം മേടിച്ചിട്ട് വാങ്ങിച്ച് ഇങ്ങനെ തേച്ചതേ ഉള്ളൂ, പക്ഷേ ഇനി അത് കണ്ടിട്ട് ലാലേട്ടൻ വന്ന് ചോദിച്ചാലോ. അത് കഴിഞ്ഞിട്ട് ശൈത്യയും ജിസേലും കൂടെ, ശൈത്യ പറയുന്നുണ്ട് ഈ സാധനം സത്യം പറഞ്ഞാൽ ശൈത്യ പറയുന്നുണ്ട് നിവീൻ്റെ ഫേസിൽ, അതായത് നമ്മുടെ ജിസേലിൻ്റെ ബാഡ്ജ് കാണാതായിരുന്നു, നിവീൻ്റെ ഫേസിൽ ഒരു സന്തോഷം ഞാൻ കണ്ടിരുന്നു എന്ന്. ഇനി ബിൻസിയും അനീഷും കൂടെയുള്ള സംസാരം. ബിൻസി ആണെങ്കിൽ ക്ലോത്ത്, കിച്ചൺ ക്ലോത്ത് അനീഷിനോട് ചോദിക്കുകയാണ്. അപ്പൊ ഡോ ഡോ തന്നോട് എത്ര തവണയാണോ ഞാൻ ചോദിച്ചത് കിച്ചൺ ക്ലോത്തിന്റെ കാര്യം? താൻ എവിടെ നിന്ന് വന്ന എന്നാ താൻ ക്യാപ്റ്റൻ ആണോടോ? തനിക്ക് നാണമുണ്ടോടോ? എത്ര തവണയാണോ തൻ്റെ അടുത്ത് ഞാൻ കിച്ചൺ ക്ലോത്ത് ചോദിച്ചത്? തനിക്ക് അന്തസ്സുണ്ടോ? തനിക്ക് പറ്റുന്നില്ലെങ്കിൽ താൻ ഏക്കുന്നേണ്ടോടോ? ബിൻസിയുടെ ഈ ഒരു സംഭവം ഒന്നെങ്കിൽ അത് നല്ല രീതിയിലാവും, അല്ലെങ്കിൽ നെഗറ്റീവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അല്പം ഒന്ന് ചെറിയ ഒന്ന് പിടിക്കണത് നല്ലതായിരിക്കും. അപ്പോൾ ഇയാൾ ആരാണ്? അപ്പൊ അനീഷ്, ഞാൻ അരമണിക്കൂർ പറഞ്ഞിട്ടുണ്ട്, അഭിനോട് സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞിരുന്നു, അങ്ങനെ പറയാം. താൻ തനിക്ക് നാണമില്ലോടോ തനിക്ക് ഇങ്ങനെ പറയാൻ? തനിക്ക് വല്ല മര്യാദ ഉണ്ടോടോ? താൻ മര്യാദയില്ലാത്ത താൻ എവിടത്തെ ക്യാപ്റ്റനാണോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിവീൻ്റെ ഡ്രസ്സ് വന്നു. Wow, thank you Bigg Boss, excuse me, മാറിക്കോളൂ, ഞാൻ നടക്കട്ടെ. ഓക്കെ, ഇനി വേറൊരു നിവീനെ ആയിരിക്കും കാണാൻ പോകുന്നത്.
ഓക്കെ, അങ്ങനെ ജിസേല് ലിപ്സ്റ്റിക്ക് മാത്രം എടുത്ത് വെച്ചിട്ട് മേക്കപ്പ് സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അഭിയും അക്ബറും പറയുന്നുണ്ട്. അഭി അക്ബറിനോട് പറയുന്നത് എൻ്റെ സോക്സ് പറ്റുമെങ്കിൽ എടുക്കണം എന്ന് പറയുന്നുണ്ട് പണിപ്പുരയ്ക്കകത്ത് പോകുമ്പം. പിന്നെ അത് കഴിഞ്ഞിട്ട് രഞ്ജിത്ത് പറയുന്നുണ്ട് അനുവിൻ്റെ അടുത്തും അവിടുത്തെ പെൺകുട്ടിയുടെ അടുത്തും, പട്ടാളക്കാരനായ എൻ്റെ അച്ഛനാണ്, നോക്കട്ടെ ഞാൻ ഇന്ന് എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് പോയിട്ട് ജിസേലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ശൈത്യയുടെ അടുത്തും, ഞാൻ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടില്ല, ശൈത്യയെ എടുത്തോണ്ട് പോകാൻ വേണ്ടി ഞാൻ സഹായിച്ചിട്ടുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഞാൻ സ്ട്രെസ് തന്നിട്ടുണ്ടാവാം, നിങ്ങളുടെ ഉറക്കം കെടുത്തിട്ടുണ്ടാവാം. എനിക്ക് ഒരു കാര്യമേ ഷാനവാസിൻ്റെ കാര്യത്തിൽ പറയാനുള്ളൂ, നിങ്ങൾ കളിച്ചത് ശരിയാണ്, നിങ്ങൾ കളിച്ചു, നിങ്ങൾ ഗെയിം കളിച്ചു ഷാനവാസ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഉറങ്ങിയിട്ടില്ലെന്ന് നിങ്ങൾ പറയുന്നു. ഓക്കെ ശരി, നിങ്ങൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഒന്നെങ്കിൽ ആ ഉറക്കം ഒളിച്ചിരുന്ന ആ കുട്ടികളോടൊന്ന് പറയായിരുന്നു, ഞാൻ ഉറങ്ങുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ണടയ്ക്കാം, നിങ്ങൾക്ക് കാര്യം ആ രണ്ട് കുട്ടികളും ജിസേല് അത് ശൈത്യ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഇന്ന് രാവിലെ പറഞ്ഞ കാര്യമാണ്, ചേട്ടാ നിങ്ങൾ മരുന്ന് കഴിക്കണത് കണ്ടും നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾ എണീക്കണില്ല, അത് കണ്ട് നമുക്ക് വെപ്രാളമാണ് വന്നത്, വെപ്രാളം സത്യം. അപ്പൊ ആ ഒരു വിശ്വാസം, ആ ഒരു സ്നേഹത്തിനെ ചവിട്ടിക്കളയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ ഇതിപ്പോ പറയേണ്ടിയിരുന്നില്ല, പറഞ്ഞവരെ വേദനിപ്പിക്കേണ്ടിയിരുന്നില്ല. മിണ്ടാതെ വെച്ചോണ്ടിരുന്ന നിങ്ങൾ ഉറങ്ങിയോ ഉറങ്ങാതെയോ എന്തോ ഇരുന്നോ, ഇതിപ്പോ നിങ്ങൾ അക്ബറിന്റെ മുന്നിൽ ജയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഇത് ആ കുട്ടികളെ ഒരുപാട് വേദനിപ്പിച്ചു. നിങ്ങളുടെ ഉള്ള വിശ്വാസം, ആ സ്നേഹം ഉണ്ടല്ലോ, അതങ്ങ് പോയി. നിങ്ങൾ ഗെയിമർ ആവാം, നിങ്ങൾ സൂപ്പർ ഗെയിമർ ആവാം, ഭയങ്കര മാനിപ്പുലേറ്റർ ആവാം, എന്തോ ആവാം. പക്ഷെ നമുക്ക് ചെറിയൊരു ഇമോഷണൽ ഫാക്ടേഴ്സും ബിഗ് ബോസിനകത്തുണ്ട്. ആ ഒരു സംഭവത്തിൽ നിങ്ങളൊന്ന് നെഗറ്റീവായിട്ടുണ്ട്. കാര്യം ആ രണ്ട് കുട്ടികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉറക്കം ഒളിച്ചിരുന്നു. ഒരാളുടെ ഉറക്കം നിങ്ങൾക്ക് വേണ്ടി കളയുക എന്ന് പറയുന്നത് അത് വലിയൊരു ഭാഗ്യമാണ് സത്യം. ഈ ലോകത്ത് ആർക്കും ഒരു സമയം പോലും കൊടുക്കാൻ ആർക്കും ഇല്ല ഒരാൾക്ക് വേണ്ടിയിട്ട്, ഒരു മിനിറ്റ് പോലും. ആ സമയത്ത് ഉറക്കം മൊത്തം കളഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിയും നിങ്ങൾക്ക് കിട്ടുന്നൊരു ഭാഗ്യം വേറൊരാൾ നിങ്ങൾക്ക് വേണ്ടി ഇരിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഭാഗ്യമാണ്. നിങ്ങൾ അവരെ മാനിപ്പുലേറ്റ് ചെയ്ത് ശരിയാണ്, നിങ്ങൾ ഭയങ്കര ഗെയിമാണ്, സംഭവമാണ്, സൂപ്പറാണ്, ശരി തന്നെയാണ്. പക്ഷെ ആ കുട്ടികളുടെ ഉള്ളിലുള്ള ആ ഒരു ട്രസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങ് കളഞ്ഞു. ശരിയാണ്, ഷാനവാസ് അവരെ പിന്നിൽ നിന്ന് കുത്തിയിട്ടില്ല, ചീറ്റ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അവരെ ഇതാക്കിയിട്ടില്ല, ശരി, ഓക്കെ. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഒന്നെങ്കിൽ അവരോട് പറയാമായിരുന്നു, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പറയേണ്ടിയിരുന്നില്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് കഴിഞ്ഞ ശേഷം പിന്നെ ജിസേല് പറയുന്നുണ്ട് നിങ്ങൾക്ക് തുറന്ന് പറയാമായിരുന്നു എന്ന്. അപ്പം ഷാനവാസ് പറയുന്നത് നന്ദി ഉണ്ടാവും എന്ന് പറയുന്നത്. പക്ഷെ അവർ ജീവിതത്തിൽ മറക്കത്തില്ല കേട്ടോ ഈ ഒരു കാര്യം. ഇപ്പം ശൈത്യം ചേട്ടൻ അഭിനയിച്ചു ഒന്ന് പറയായിരുന്നു, നമ്മൾ അത്രമാത്രം കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടി ഉറക്കൊളിഞ്ഞിരുന്നതല്ലേ. അത് കഴിഞ്ഞിട്ട് ജിസേൽ ആര്യൻ ജിസേലിന് മസാജ് ചെയ്യണം, oh I preparing for your what bro എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ thank you thank you Gizele എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഇത് തന്നെ പോയിട്ട് അതിലെ നൂറിയോട് പറയുന്നുണ്ട്, ഇനി ആ സംഭവം അങ്ങ് കള മതി കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് BB പ്ലസ്സിൽ നടന്ന കാര്യങ്ങൾ. ഇന്ന് നടക്കാൻ പോണത് നമ്മുടെ വഴക്കാണ്, നമ്മുടെ റെനയും ഒനിയിലും തമ്മിലുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ അക്ബർ പണിപ്പുരയിലേക്ക് കയറായാണ്. എങ്ങനെ നമുക്ക് നോക്കാം. പുള്ളിക്കാരൻ്റെ സാധനം എടുക്കുമോ അതോ നമ്മുടെ കിച്ചണിൽ ഒരു സാധനവും ബാക്കിയില്ല, ആട്ടയെങ്കിലും എടുക്കാൻ മതി എന്നാണ് ബിന്നി പറഞ്ഞിട്ടുള്ളത്. എടുക്കുമോ ഇല്ലെന്ന് കണ്ടറിയാം. അപ്പോൾ ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബായ്.